NCERTയുടെ ഒരു ചരിത്ര പുസ്തകത്തിൻ്റെ മാറ്റം കഴിഞ്ഞ ദിവസം വാർത്തയായി വന്നിരുന്നു. അതിൽ നിന്ന് മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചരിത്രവും അവരുടെ പേരുകളുമൊക്കെ ഒഴിവാക്കി മഗധ, മൗര്യ, ശൃംഗ, ശതവാഹന എന്നീ രാജവംശങ്ങളെക്കുറിച്ചും കുംഭമേളയെക്കുറിച്ചുമൊക്കെ 7ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊരു തമാശയാണിതൊക്കെ. ഇങ്ങനെയൊക്കെ മാറ്റി എഴുതിയതുകൊണ്ട് ഇക്കാലത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത്, ലോകം മുഴുവൻ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന കാലത്ത് ഇതിലൊക്കെ തമ്മിൽ മാറ്റം വരുത്തിയതുകൊണ്ട് എങ്ങനെ ഒരു നാടും ഒരു രാജ്യവും രക്ഷപ്പെടാനാണ്? എന്താണ് അതിൽ നിന്ന് നേട്ടം ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മുടെ ബിൽഗേറ്റ്സിൻ്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അടുത്ത 10 വർഷത്തിനിടയിൽ ഒരു സർക്കാർ ജോലിക്കാരന് കേവലം ജോലി ഉണ്ടാവുക ഒരാഴ്ചയിൽ 2 ദിവസം മാത്രമായിരിക്കുമത്രേ. ബാക്കി പണികളൊക്കെയും റോബോട്ടുകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയുള്ള സംവിധാനങ്ങളുമായിരിക്കുമത്രേ ഇനി വരാൻ പോകുന്ന കാലത്ത് എല്ലാം നിയന്ത്രിക്കാൻ പോകുന്നത്. ആ സമയത്ത് മുഗൾ വംശത്തെക്കുറിച്ച് മാറ്റി പകരം മഗധ, ശതാവരി, കാർക്കുണ്ടി, കോർക്കാണം എന്നീ തുടങ്ങിയവരെയൊക്കെ കുറിച്ച് പഠിപ്പിക്കുന്നതുകൊണ്ട് ഈ തലമുറയ്ക്ക് എന്ത് കിട്ടാൻ? കൂടാതെ പഠിക്കുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ വളരെ വേഗത്തിൽ ഈ രാജ്യത്ത് നിന്ന് പല രാജ്യങ്ങളിലേക്കും സഞ്ചരിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവരാരും പലരും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു പോലുമില്ല. ഈ നാടിനെക്കുറിച്ച് അഭിമാനവും അന്തസ്സും അതിൻ്റെ ഒരു നിലവാരവും ഉയർത്തി നമുക്കെന്നും അഭിമാനിക്കത്തക്ക നിലയിൽ കുതിക്കുന്ന വളരുന്ന ഒരു രാഷ്ട്രമാക്കി മാറ്റുമ്പോഴാണ് ഒരു ജനത അതിൽ അഭിമാനം കൊള്ളുന്നത്. അല്ലാതെ പണ്ടെങ്ങോ മരിച്ച് മൺമറഞ്ഞു പോയ മുഗളന്മാരെ ഒഴിവാക്കി അതിന് പകരം കുറച്ച് പുതിയ രാജവംശവും കുംഭമേളയും ചേർത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ചിരിച്ച് മണ്ണ് കപ്പിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ലോകം മുഴുവൻ ഒരുപാട് മാറ്റങ്ങളുടെ കാലമാണ്. ഇനിയിപ്പം വരാൻ പോകുന്ന മാറ്റം വളരെ സമൂലവും സമഗ്രവുമായ മാറ്റമായിരിക്കുമെന്നാണ് ഫ്യൂച്ചറോളജിസ്റ്റുകൾ പ്രവചിക്കുന്നത്. കാരണം എല്ലാ മേഖലകളും AI കീഴടക്കാൻ പോകുന്നു. നമ്മുടെ ഗ്രോക്ക് പോലെയുള്ള AIകളിലൊക്കെ എന്ത് ചോദ്യം ചോദിച്ചാലും ഇനി മുതൽ ഉത്തരം കിട്ടുമത്രേ. പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ അധ്യാപകരെ ആവശ്യമില്ലാതെ വരും. ഹോസ്പിറ്റലുകളിൽ സ്റ്റാഫിൻ്റെ എണ്ണം ഗണ്യമായി കുറയും. സർക്കാർ സേവനങ്ങൾ പലതും AI ചെയ്യുന്ന കാലം വരും. എന്തിന്, കല്യാണ വീടുകളിൽ ഭക്ഷണം വിളമ്പാൻ പോലും ഇനി AI റോബോട്ടുകൾ വരുന്നൊരു കാലമായി വരുന്നു. നമുക്ക് തൊട്ടപ്പുറത്തുള്ള ചൈന നമ്മുടെ എതിരാളിയായിട്ടാണല്ലോ ഉറക്കെ പറയുന്നില്ലെങ്കിലും പെതുക്കെ പറയുന്നത്. ആ പെതുക്കെ പറയുന്ന ചൈനയിൽ റോബോട്ടുകൾ മാത്രം റൺ ചെയ്യുന്ന, അതിലൊരു 10% മാത്രം ജീവനക്കാരും 90% ജോലികളും AI റോബോട്ടുകൾ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലുണ്ടത്രേ. പതിനായിരക്കണക്കിന് OPകളാണ് അവിടെ മാനേജ് ചെയ്യപ്പെടുന്നത്. ആകെ രോഗപരിശോധനയുടെ കുറിപ്പടി എഴുതുന്നത് മാത്രമാണ് മനുഷ്യൻ ചെയ്യുന്നത്. ബാക്കി ജോലികൾ അധികവും നിർവഹിക്കുന്നത് റോബോട്ടുകളാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ബിൽഗേറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അടുത്ത 10 വർഷത്തിനുള്ളിൽ, ഒരുപാട് ദൂരെയൊന്നുമല്ല, അടുത്ത 10 വർഷത്തിനുള്ളിൽ ഒരാഴ്ചയിൽ 2 ദിവസം മാത്രമേ ആർക്ക് പണിയുണ്ടാവൂ അത്രേ, മനുഷ്യർക്ക് പണിയുണ്ടാവും. ബാക്കി 5 ദിവസവും അവന് വിശ്രമിക്കാം. കേൾക്കുമ്പോൾ സുഖമായി തോന്നുമെങ്കിലും അത്രയും വരുമാനമില്ലാതാവും ആർക്ക്? അൺസ്കിൽഡ്, നോൺ ടെക്നിക്കൽ അത്തരത്തിലുള്ള സ്റ്റാഫുകൾക്ക്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ മുഗളനും മഗധയും മൗലികയും പിന്നെ അതുപോലെ തന്നെ അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്. എന്നാൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ബഹുഭാഷകൾ പഠിച്ച് ആ മേഖലയിലേക്ക് കടക്കുന്നവർ പറന്നങ്ങ് പോവും. ബാക്കിയുള്ളവർ കടത്തിണ്ണയിലിരുന്ന് ചൊറിയും കുത്തി ജീവിതകാലം ചെലവഴിക്കേണ്ടി വരും. നമ്മൾ നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് രാജ്യത്തെ നയിക്കാൻ ഒരുങ്ങുന്നവരാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തെ നയിക്കുന്നവർ അതിൻ്റെ അടിസ്ഥാന വിത്തുപാകേണ്ടത് വിദ്യാഭ്യാസത്തിലാണ്. കാലത്തിനും അപ്പുറത്തേക്ക് സഞ്ചരിക്കുന്ന വിദ്യാഭ്യാസ ദർശനങ്ങൾ, അറിവിൻ്റെ വാതായനങ്ങൾ, അത്തരം ചിന്തകൾ ഉണ്ടാക്കുന്നതിന് പകരം ഇവിടെ എന്നോ മരിച്ച് മൺമറഞ്ഞു പോയ മുഗളന്മാർക്കിട്ട് അടിയോടടിയാണ്. അവരൊക്കെ ആരായിരുന്നിരിക്കും എന്നാണ് ഇപ്പോൾ എൻ്റെ ചിന്ത. കാരണം ഖബറിലായിട്ട് പോലും അവരുടെ പേരുകൾ എങ്ങനെയെങ്കിലും ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത് കാണുമ്പോഴാണ് ഇതൊക്കെ തോന്നിപ്പോകുന്നത്. ഇതിനും കൈയടിക്കുന്നവരും കൊള്ളാമെന്ന് പറയുന്നവരും ധാരാളം പേർ കാണും. പക്ഷേ അവരൊക്കെ കമൻ്റ് എഴുതുമ്പോഴും നിങ്ങൾ അവരുടെയൊക്കെ പ്രൊഫൈലുകളിൽ പോയി നോക്കിയാൽ അവരും മക്കളുമൊക്കെ ജീവിക്കുന്നത് ഓസ്ട്രേലിയയിലും കാനഡയിലും UAEയിലും സൗദിയിലും പിന്നെ അതുപോലെയുള്ള റഷ്യയിലുമൊക്കെ അടങ്ങുന്ന ഒരുപാട് രാജ്യങ്ങളിലാണ്. എന്നിട്ട് ഇവിടുള്ളവനെല്ലാം ഇല്ലേ എന്താണ് തവളക്കുഴിയിൽ ചാടിയ തവളക്കണ്ണന്മാരെ പോലെ അതിനകത്ത് കിടന്ന് തുള്ളിക്കളിക്കുകയാണ്. ഏതായാലും സംഗതി ഗംഭീരമായി. ഇനി മുഗളന്മാരെക്കുറിച്ചൊക്കെ പഠിപ്പിക്കണമെങ്കിൽ വേണമെങ്കിൽ മദ്രസ പാഠപുസ്തകത്തിലോ അല്ലെങ്കിൽ മറ്റ് മുഗളന്മാർ എന്ന് പറയുന്ന സെമിനാറോ ഓൺലൈൻ ക്ലാസ്സുകളോ ഒക്കെ നടത്തി കുട്ടികളെ പഠിപ്പിക്കണം. പിന്നെ ഈ മണ്ടന്മാർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ടല്ലോ, പുതിയ തലമുറയിലെ കുട്ടികൾ പഠിക്കാൻ കൊടുക്കുന്നതല്ല പഠിക്കുന്നത്, അവർ സ്വയം അന്വേഷിച്ച് കണ്ടെത്തലാണ്. അതിനവർക്കൊരുപാട് അവസരങ്ങളുണ്ട്. ഓൺലൈൻ ലോകം അതിനുവേണ്ടിയുള്ളതാണ്.
നമ്മുടെ ചെറിയ മക്കളോട് ഏതെങ്കിലും ഫോണിനെക്കുറിച്ചോ മോട്ടോർ വാഹനങ്ങളെക്കുറിച്ചോ സൗന്ദര്യവർദ്ധന വസ്തുക്കളെക്കുറിച്ചോ സിനിമയെക്കുറിച്ചോ ചോദിച്ചാൽ പാഠപുസ്തകത്തിലെ വിവരത്തെക്കാൾ കൂടുതൽ അവർക്ക് ഇതിനെക്കുറിച്ച് നന്നായി അറിയാൻ കഴിയും. കാരണം എന്തെന്നറിയോ? പഠിക്കാൻ പാഠപുസ്തകത്തിൽ അടിച്ചു കൊടുക്കുന്നതല്ല അവർ പഠിക്കുന്നത്, അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരന്വേഷിച്ച് കണ്ടെത്തി പഠിക്കുകയാണ്. അതുകൊണ്ട് ഇനി വരും കാലത്ത് മുഗളന്മാരായിരിക്കും ഈ രാജ്യത്തിലെ അറിവും കഴിവും താല്പര്യമുള്ളവരുടെയും ഹീറോ. <laughs>